ഒരു രാജ്യത്തിൻ്റെ ഉത്തമ താല്പര്യത്തെ ബലികഴിച്ചുകൊണ്ട് ദാസ്യവേല ചെയ്യുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ദയനീയമായ കാഴ്ചയാണ് ട്രംപിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം. ആ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇതുപോലെ കൃത്യമായ ഒരു മറുപടി ഞങ്ങൾ ആര് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് പറയുന്നു എന്നാണ് കാണുക. എന്നാൽ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് ചെകുത്താൻ്റെ കളിസ്ഥലമാണ് കേരളം ബിസിനസ് മേഖലയിൽ എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്, അത് ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു വിശകലനമാണ്. ഇനി പത്രക്കാരായാലും തിരക്കുള്ള, രാഷ്ട്രീയക്കാരായാലും തിരക്കുള്ള, ആരായാലും തിരക്കുള്ള, ആർക്ക് ആരാണോ ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നത് അവരെല്ലാം ആ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നതിനാണ് ഞാൻ എൻ്റെ പൂർണ്ണമായ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഞാൻ പറഞ്ഞു നരേന്ദ്രമോദിയുടെ ട്രംപ് കൂടിക്കാഴ്ച. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ പറഞ്ഞാൽ, നമ്മളെന്തോ വലിയ കാര്യം നടക്കാൻ പോകണം, ഒന്നുമില്ലെങ്കിൽ വിമാനങ്ങളിൽ കയ്യും കാലും കെട്ടിക്കൊണ്ടുവരുന്ന ഇന്ത്യൻ പൗരനെ ആ രീതിയിൽ കൊണ്ടുവരണ്ട. ഇപ്പോൾ ഏറ്റവും അവസാനം പഞ്ചാബ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല, അമൃത്സറിൽ എന്തിനാണ് കൊണ്ടുവരുന്നത്, പഞ്ചാബിൽ എന്തിനാണ് കൊണ്ടുവരുന്നത്, എന്തടിസ്ഥാനത്തിലാണ് പഞ്ചാബിൽ ഇറക്കുന്നത്, ഞങ്ങൾ അപമാനിക്കലാണ് എന്ന് അവർ പറയുന്ന സംസ്ഥാനം പറയുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ ഒരക്ഷരം ട്രംപിനോട് പറയാൻ മോഡി തയ്യാറായില്ല എന്നുള്ളതാണ് അവസ്ഥ. അപമാനകരമായി ഈ കാര്യം സഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ കുടിയേറ്റക്കാരുടെ തെറ്റായ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ്റിന് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഗവൺമെൻറ്റിന് ഇമാതിരി നിലപാട് സ്വീകരിക്കേണ്ടി വന്നത് എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ വ്യാവസായികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ചില യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാനുള്ള കരാറാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാൻ തയ്യാറാണ്. എല്ലാ കാലത്തും അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സമീപനം. ഇവിടെയെല്ലാം യുദ്ധത്തിൻ്റെ പശ്ചാത്തലം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് സാമ്രാജ്യത്വ നിലപാട്. ട്രംപിൻ്റെ നിലപാട് അതാണ്. അപ്പോൾ നമ്മളിവിടെ വാങ്ങിക്കൂട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ യുദ്ധോപകരണങ്ങൾ തന്നെയാണ്. ഇതെല്ലാം അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലിൽ ഇന്ത്യൻ സഹായമായിട്ട് വേണം കാണാൻ. മറ്റ് ഇന്ത്യക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. തീരുവയുടെ പ്രശ്നം സംബന്ധിച്ചിടത്തോളം ഒരു അക്ഷരം മിണ്ടാൻ കൂട്ടാക്കിയിട്ടില്ല. അവിടെ നരേന്ദ്രമോദി എത്തുന്നതിന് മുമ്പ് തന്നെ ശക്തിയായിട്ട് പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള തീരുവ വർധനവ് കുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇന്ത്യയെ പറ്റി ഉദ്ദേശിച്ചാണ്. അതെന്നാൽ കുറക്കോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി ചർച്ചയും ചെയ്തിട്ടില്ല, ഒരക്ഷരം പറയാൻ തയ്യാറായിട്ടില്ല. ഒരു രാജ്യത്തിൻ്റെ ഉത്തമ താല്പര്യത്തെ ബലികഴിച്ചുകൊണ്ട് ദാസ്യവേല ചെയ്യുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ദയനീയമായ കാഴ്ചയാണ് ട്രംപിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം. ഇതാണ് വളരെ ഗൗരവപൂർണമായ മറ്റൊരു സാഹചര്യം.
പക്ഷേ തരൂരിന്റെ കാര്യത്തിൽ തരൂരിന്റെ ഈ സമീപനം അത് കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും പൊട്ടുനിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ആരെ? ആ അല്ല, വസ്തുതാപരമായിട്ട് പറയുന്നത് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കാതെ കുറേ ആളുകളാണല്ലോ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളത്. അവർ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ആ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇതുപോലെ കൃത്യമായൊരു മറുപടി ഞങ്ങൾ ആര് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് പറയുന്നു എന്നാണ് കാണുക. എന്നാൽ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് ചെകുത്താൻ്റെ കളിസ്ഥലമാണ് കേരളം ബിസിനസ് മേഖലയിൽ എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്, അത് ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു വിശകലനമാണ്. അദ്ദേഹത്തിന് ആ രീതിയിൽ എഴുതാൻ കഴിയുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇന്ത്യയെപ്പറ്റി ഉൾപ്പെടെ അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. ശശി തരൂർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഇംഗ്ലീഷുമുണ്ട് മലയാളത്തിലുമുണ്ട്. അത് വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഗഹനമായ രീതിയിൽ എഴുതാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും ശേഷിയും. അത് ഇതുപോലുള്ള ഒരു മാസികയിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാസികയിൽ, ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയപ്പോൾ അതിന് വലിയ രീതിയിലുള്ള മാനം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനാകുന്നത്. അത് യു ഡി എഫിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാക്കും.
ഈ വയനാട്ടിൻ്റെ കാര്യത്തിൽ ലഭിച്ച വായ്പയുണ്ടല്ലോ, ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി, ആ വായ്പ ഇപ്പോൾ ഒന്നര മാസക്കാലത്തിനകത്ത് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ.
ആ
അപ്പോൾ അക്കാര്യത്തിൽ എന്താണ് ഇനി സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒരു മുന്നണി പ്ലാൻ എന്താണ് ഇനി മുന്നോട്ടുള്ള?
കഴിയില്ല. അല്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി ഉറുപ്പ്യ എങ്ങനെയാണ് ഇപ്പോഴീ ഒന്നര മാസം കൊണ്ട് ചെലവഴിക്കുക എന്നുള്ളത് ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടി വരും. വേറെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഇല്ലെങ്കിൽ അവരോട് ഗവൺമെൻറ്റിനോട് വീണ്ടും പറയേണ്ടി വരും.
ഈ വിഷയത്തിലെ ഒരുമിച്ച് സമരം ചെയ്യാമെന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ഒരുമിച്ച് സമരം ചെയ്യാൻ റെഡിയാണോ?
ഒരുമിച്ച് സമരം ചെയ്യുന്ന ഞങ്ങൾക്ക് എന്ത് തടസ്സം ഉണ്ടാകേണ്ടത്? അവരല്ലേ ഞങ്ങൾ ഒന്നിച്ച് സമരം ഇല്ല എന്ന് പറഞ്ഞത്. ഒന്നിച്ച് സമരങ്ങളിലേക്ക് പ്രക്ഷോഭങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഞാനിത് പറഞ്ഞത് കേരളത്തിൻ്റെ വികാരമാണ്. അതിൽ U D F L D F ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കാര്യം നോക്കേണ്ടിയില്ല. കേരളത്തിൻ്റെ പൊതുവികാരം ഇതുപോലെ കേരളത്തെ മായ്ച്ചു കളഞ്ഞ ഒരു ബഡ്ജറ്റ് സംവിധാനം, ഒരു സാമ്പത്തിക നിലപാട് ഇതിനു മുമ്പ് ഒരിക്കലും എടുത്തിട്ടില്ല. അപ്പോൾ അതിനെതിരായിട്ട് വരാൻ സാധ്യതയുള്ള മുഴുവൻ വിഭാഗങ്ങളെയും ചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നു. ഞങ്ങൾക്ക് പൂർണ്ണമായ സമ്മതം മാത്രമേ ഉള്ളൂ. ആരുമായിട്ടും ചേർന്ന് മുമ്പോട്ടേക്ക്
യു ഡി എഫുമായി ചേർന്ന് സമരം ചെയ്യാൻ തയ്യാറാണ്.
യു ഡി എഫ് ഉൾപ്പെടെയുള്ള ആരുമായിട്ടും ചേർന്ന് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറാണ്. യു ഡി എഫിന് മാത്രമാക്കേണ്ടിയില്ലല്ലോ, എല്ലാവരുമായിട്ട്. അതായത് ഞാൻ പറഞ്ഞത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു പോരാട്ടമാണ് വേണ്ടത്. കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് വേണ്ടത്. കേരളത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം സംഘടിപ്പിക്കണം. അതിലപ്പോൾ രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയം ഇന്ന ഇന്ന പാർട്ടി നോക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ചേർന്ന് പോകാൻ പറ്റും. അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് നിലനിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. എന്തു ചെയ്താലും കേരളത്തിലുള്ള ആളുകൾ സഹിക്കും എന്നൊരവസ്ഥ വരുന്നത് ശരിയായൊരു സന്ദേശമല്ലല്ലോ നൽകുക.
പക്ഷേ ഈ പാതിവില സ്കൂട്ടർ തട്ടിപ്പിൽ കുടുംബശ്രീ അംഗങ്ങളെ പോലും ഉൾപ്പെടുത്തി ഇതിന്റെ കോർഡിനേറ്റർമാരായി ഉൾപ്പെടുത്തിയിരുന്നു.
ആ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പല ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഒരു വ്യാമോഹം ജയിപ്പിക്കുന്ന പദ്ധതിയെ അവതരിപ്പിക്കുന്നത് പണ്ട് മാഞ്ചിയം പോലെ. പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പാവപ്പെട്ട ആളുകൾ ഉൾപ്പെടെ പകുതി ഒരു സ്കൂട്ടർ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും പണം കടം വാങ്ങിയിട്ടോ എങ്ങനെയൊക്കെ ആയിട്ട് പണം കൊടുക്കുകയല്ലേ. അതിലിപ്പോൾ കുടുംബശ്രീയെ മാത്രം നോക്കിയിരുന്ന കാര്യം എല്ലാ ആളുകളെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിൻ്റെ ഇടനിലക്കാരായിട്ട് നിർത്തിയിട്ട് പണം ശേഖരിച്ചിട്ട് നേരെ അക്കൗണ്ടിലേക്ക് അയപ്പിച്ചിട്ടുണ്ട്. ഇത് ഇത് ഒന്നും രണ്ടും പത്തും നൂറും ഒന്നുമല്ല, ആയിരക്കണക്കിനാണ്. ഇതൊരു വലിയ തട്ടിപ്പാണ്. ആ തട്ടിപ്പിനെ കണ്ടെത്താനായി എന്നുള്ളതാണ് ഒരു ആശ്വാസം. അത് ശക്തിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കാൻ വേണം, ഒരു സംശയവും ഉണ്ടാവാൻ പാടില്ല.
അല്ല, പാർട്ടി നേതാക്കൾക്കും
ആരായാലും ഞാൻ ഞാൻ ഇതിൽ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അത് ഇന്ന ആളുകൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
പത്രക്കാരെ പോലും ഇതിനകത്ത്
ഇനി പത്രക്കാരായാലും തിരക്കുള്ള, രാഷ്ട്രീയക്കാരായാലും തിരക്കുള്ള, ആരായാലും തിരക്കുള്ള, ആർക്ക് ആരാണോ ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നത് അവരെല്ലാം ആ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നതിനാണ് ഞാൻ എൻ്റെ പൂർണ്ണമായ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു. അതിനേക്കാളൊക്കെ വ്യാപകമായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കേസ് ഇനിയും മുമ്പോട്ടേക്ക് പോകും. അപ്പോൾ ഒരുപാട് ആൾ പ്രതികളാവും.
മാധ്യമ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അവരുടെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ കരാർ, അതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഈ പലയിടങ്ങളിലും തട്ടിപ്പ് നടത്തിയതെന്നാണ് പറയുന്നത്.
എങ്ങനെ?
ഈ മാധ്യമ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അവരുടെ സംഘടനകളോ ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവ അതുമായി ചേർന്ന് പ്രസ് ക്ലബ്ബുമായി ചേർന്നൊക്കെ ഈ ധാരണാപത്രം ഒപ്പിട്ട് ആ ചിത്രങ്ങളൊക്കെ ആൾക്കാരെ കാണിച്ചിട്ട് തട്ടിപ്പ്.
ആ അതെ, അതൊക്കെ വിശ്വാസത്തെ രൂപപ്പെടുത്താൻ വേണ്ടി ആദ്യം ആദ്യം ചേർന്നവർക്കെല്ലാം കുറേ സ്കൂട്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമല്ലേ പുതിയ ആൾ ചേരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചൂണ്ടയിട്ട് മത്സ്യം പിടിക്കുന്നില്ലേ, അതുപോലെയാണ്. ചൂണ്ടലിൽ ഒരു ഇര ചേർത്ത് എന്നിട്ട് മത്സ്യത്തിനെ പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇര ആദ്യം പോകണം. ആ ഇര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
പക്ഷേ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്.
ആ
അപ്പം ഈ തരൂരിനെ പോലെയുള്ള ആളുകളെ നമ്മൾ സെമിനാറുകൾക്കും മറ്റും സജീവമായിട്ട് നമ്മൾ ക്ഷണിക്കുക കാരണം
അല്ല അല്ല സെമിനാറിലൊക്കെ പണ്ടും എല്ലാ എല്ലാവരും ചേർക്കാറുണ്ട്, ക്ഷണിക്കാറുണ്ട്, വരാറുമുണ്ട്. അതിൽ ഇതിൻ്റെ ഈ ഈ ലേഖനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേക പ്രത്യുപകാരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊരു വസ്തുത ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ പാ- കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് കെ ജെ തോമസ് വരികയൊക്കെ ചെയ്തായിരുന്നല്ലോ.
ആ അല്ല, അത് ശശി തരൂരിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സെമിനാറിൻ്റെ ഭാഗമായിട്ട് ക്ഷണിക്കുന്നതിലൊന്നും യാതൊരു പ്രശ്നമില്ല. ഞങ്ങളിപ്പം മുമ്പേ തീരുമാനിച്ചു പോയല്ലോ. ശശി തരൂർ ഉൾപ്പെടെ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. ആരും ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് കാര്യം കൈകാര്യം ചെയ്യുന്നത്. അതിൽ സ്പോർട്സ്, ആർട്സ് എല്ലാ മേഖലയും സർവ്വതല സ്പർശിയായ മേഖലയുടെ അനുബന്ധ പരിപാടികളാണ് ഇപ്പോൾ കൊല്ലത്ത് വിവിധ മേഖലയിലും ഏരിയയിലും ലോക്കലിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് മേഖല.
എം എൽ എ കാണുന്നില്ല.
ഏ M L A എല്ലാവരും ഉണ്ടാവും.
M L A Kollam M L A പരിപാടികളൊന്നും കാണുന്നില്ല.
ഏത് കൊല്ലം എം എൽ എ ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്.
കൊല്ലം എം എൽ എ അങ്ങനെ പരിപാടി
സിനിമ തിരക്കായിരുന്നു.
സിനിമയുടെ തിരക്കായിരുന്നു.
സിനിമയാണ്,
അല്ല, കൊല്ലം എം എൽ എ സിനിമയുടെ തിരക്കായിരുന്നു.
സിനിമ തരാമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഞങ്ങളാരും ഇതിനകത്ത് ഉപേക്ഷി ഉപേക്ഷിക്കേണ്ട എന്ത് കാര്യമുള്ളത്? നിങ്ങൾ ചോദിക്കുന്നതിനുള്ള ചോദ്യത്തിൻ്റെ എല്ലാം വേര് കുന്നാങ്കുളത്താണെന്ന് എനിക്കറിയാം. അതിലും ഞങ്ങൾക്ക് യാതൊരു വീതിയുമില്ല. കേസിൻ്റെ വിധി വരുന്നത് വരെ അദ്ദേഹം കുറ്റവാളിയല്ല, കുറ്റാരോപിതനാണ്. കുറ്റാരോപിതനായ ഒരാളെ മാറ്റി നിർത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുമില്ല.
ഈ
അപ്പോൾ കുറ്റം തെളിയിക്കപ്പെട്ട രീതിയിൽ വരുമ്പോൾ നമുക്ക് അന്നേരം ആലോചിക്കാം. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യമാണ്, അതിപ്പോൾ ആവർത്തിക്കുന്നു മാത്രമേ.
ഈ പക്ഷേ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പി സി ചാക്കോ രാജിവെച്ചു.
ആ
അപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഒരു താല്പര്യക്കുറവ് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിൻ്റെ രാജി. ശശീന്ദ്രൻ പക്ഷത്തിനാണ് സി പി എമ്മിൻ്റെ പിന്തുണ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ഒരു അടിസ്ഥാനമുണ്ടോ?
ഇല്ലില്ല, ഞങ്ങളെ പിന്തുണ ഒരു വിഭാഗത്തിനുമല്ല, എൻ സി പിക്കാണ്. ഞങ്ങളെന്തിനാണ് ഒരു വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് മാറേണ്ട കാര്യം? എൻ സി പിയുടെ ഒപ്പം തന്നെയാണ് പാർട്ടിയുള്ളത്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ എന്ന രീതിയിൽ ഒരു പാർട്ടിയായിട്ട് പ്രവർത്തിക്കുക. ആ പാർട്ടിയാണ് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നത്.